ജോക്കുട്ടാ, എന്നാ ഉണ്ടാക്കുക?
ചപ്പാത്തി.
ചപ്പാത്തിയോ? പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞോ? കഴിഞ്ഞോ? ഇപ്പം ചപ്പാത്തിയാണോ ഉണ്ടാക്കുന്നത്? ഓണപ്പായസമാണോ? ഓണപ്പായസമാണോ? ഓണത്തിന് പായസം ഉണ്ടാക്കുവാണോ? പിന്നെ ജോക്കുട്ടൻ എന്നാ ഉണ്ടാക്കുന്നേ? ജോട്ടു പറ, എന്നാ ഉണ്ടാക്കുന്നേന്ന് പറ. ജോക്കുട്ടാ, അമ്മച്ചിയുടെ പാത്രമാ, അമ്മച്ചിയുടെ പാത്രമാ. അമ്മച്ചിയോട് ചോദിച്ചായിരുന്നോ? ആ, ഇതാരാ? ജോട്ടുവിൻ്റെ വെള്ളക്കുപ്പി എടുക്കാൻ വേണ്ടി വന്നു. അതിൻ്റെ ഇടയ്ക്ക് ജോട്ടുവിൻ്റെ വെള്ളക്കുപ്പി എടുക്കാൻ വന്നു. ഇത് പൂച്ചക്കുട്ടി.
കിട്ടിയോ? കിട്ടിയോ?
ഇല്ലേ?
ആ.
അങ്ങനെ ഇരിക്കുവല്ല. അവിടെ പൂച്ച വന്നു പായസം കുടിക്കാൻ. പായസം കുടിക്കാൻ വന്നു പൂച്ചക്കുട്ടി.
ഞാൻ പൈസ ചോദിച്ച പൈസ വേണ്ട പറഞ്ഞു.
വേണ്ടെന്ന് പറഞ്ഞോ?
ആ.
വരുമായിരിക്കും, കുടിക്കാൻ വരും. പായസം ജോക്കുട്ടൻ ഉണ്ടാക്കി കഴിയുമ്പോഴേ കുടിക്കാൻ വേണ്ടി വരും കേട്ടോ.
പൈസ ഉണ്ടാക്കി.
ആണോ?
ആ പൈസ.
എന്നിട്ട് അവിടെ പോയി ഇരിപ്പുണ്ട് പൂച്ചക്കുട്ടി.
പൈസ.
എൻ്റെ പൂച്ചക്കുട്ടി അവിടെ പോയി ഇരിപ്പുണ്ട്.
പൈസ. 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 പൈസ.
പൂച്ചയ്ക്ക് പായസം കൊടുക്കാൻ പോകും. അവിടെ വെച്ചേക്ക്, വന്ന് കുടിച്ചോളൂ. എൻ്റെ ഓടിപ്പോയി, എൻ്റെ ഓടിപ്പോയി.
പൂച്ച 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 ഞാൻ പൈസ കുളിച്ചിട്ട് പോന്നു.
കുടിക്കുന്നില്ലെന്ന് പറഞ്ഞോ?
ആ, കുളിച്ചിട്ട് പോന്നു.
ആണോ?
ആ.
കുടിച്ചോളൂടാ, കുറച്ച് കഴിയുമ്പോൾ വന്ന് കുടിച്ചോളൂ കേട്ടോ. വീട്ടിൽ പായസം ഉണ്ടാക്കി കഴിഞ്ഞോ? പായസം ഉണ്ടാക്കി കഴിഞ്ഞോ?
പൈസ തരാം, പൈസ തരാം പപ്പ.
ആണ്ടാ അവിടെ രണ്ടുപേരും ഒന്ന് വഴക്കുണ്ടാക്കുന്നടാ.
എന്നെ പറ്റി പൂച്ചോ പൂച്ച ഇരിക്കും.
വഴക്കുണ്ടാക്കി.
ഒഴിക്കാം, വെള്ളത്തിൽ ഒഴിക്കാം.
ഏ
വെള്ളം പൂച്ച പോയത് പാവ പാവ.
ആ.
ഒഴിച്ച് വെള്ളം.
ആഹാ, എന്താ വെള്ളം ഒഴിച്ചോ? അതെന്തിനാ വെള്ളം ഒഴിച്ചേ? ഏ, പൂച്ചയുടെ ദേഹത്ത് എന്തിനാ വെള്ളം ഒഴിച്ചേ? അവിടെ വെച്ച് കൊടുത്തേക്ക്, പൂച്ച കുടിച്ചോളൂ, പൂച്ച കുടിച്ചോളൂ. എത്തി പോവാണോ? ഇപ്പോൾ വരും. ആണ്ട് അവിടെ പോയി കിടക്കുക, അവിടെ കിടക്കുന്നുണ്ട്, ഇപ്പോൾ വരും. രണ്ടുപേരും കൂടി എപ്പോഴും വഴക്കാണല്ലോ. ദേഹത്ത് വീഴൂട്ടേ ജോക്കുട്ടാ, ദേഹത്ത് വീഴ. അടച്ചേ, പൈപ്പടയ്ക്ക്, പൈപ്പടയ്ക്ക്, പൈപ്പടയ്ക്കടാ. അടയ്ക്ക്, അടയ്ക്ക്, ടാപ്പടയ്ക്ക്, അടയ്ക്ക്, അടയ്ക്ക്. അയ്യോ ജോട്ടു, മതി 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 മതി.
അവന്റെ അടുത്ത് ജോക്കൂട്ട പായസം ഉണ്ടാക്കുവാണോ? ഓണത്തിനോ? പിന്നെ ഓണപ്പായസം അല്ലേ? കുഞ്ഞിപ്പൂച്ചയ്ക്ക് കൊടുക്കാനാണോ? കുഞ്ഞിപ്പൂച്ചയ്ക്ക് കൊടുക്കാനാണോ? ഓക്കെ.
കുഞ്ഞു
ഞാൻ ഈ പൂച്ചയുടെ കാര്യം പറഞ്ഞത്, ഈ പൂച്ചയുടെ കാര്യമാണ് പറഞ്ഞത്.
കൊക്കണം.
ആ പൂച്ചയ്ക്ക് കൊടുക്കാനാണോന്നാ ചോദിച്ചത്. അമ്മച്ചിയുടെ അരി വാർക്കുന്ന പാത്രവും അമ്മച്ചിയുടെ തവി. നോക്ക്, പൂച്ച വക്കുണ്ടാക്കുന്നു.
Hello.